പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ കൺഫ്യൂഷൻ, സംശയങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിവരാവകാശം ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല, കോടതി പോലും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നിപ്പോൾ പറയുന്നത്. 1978-ൽ പൊളിറ്റിക്കൽ സയൻസ് ബിരുദം നേടിയെന്നാണ് പല സത്യവാങ്മൂലത്തിലും സമർപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് ബിരുദമുണ്ടോ? ഇതിലിപ്പം എന്താണ് കോടതി പറയുന്നത്? ഇത് ഈ പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ളതെന്ന് പറയുന്നതും പൊതുജന താല്പര്യപ്രകാരം എന്ന് പറയുന്നതും തമ്മിൽ ഏറെ വ്യത്യാസമുണ്ടെന്നാണ്
കോടതി വ്യാഖ്യാനങ്ങളാണ്. പൊതുജന താല്പര്യം എന്ന് പറയുന്നത് എന്താണ് എന്ന് കോടതി പുതുതായിട്ട് നമ്മൾക്ക് വ്യാഖ്യാനം നൽകുകയാണ് ചെയ്യുന്നത്. അതിനേക്കാൾ ഉപരിയായി എനിക്ക് തോന്നുന്നൊരു വിഷയം അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ, നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് 1978 അദ്ദേഹത്തിന് ഡൽഹി സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദം ലഭിച്ചു എന്ന് സത്യവാങ്മൂലം നൽകിയിരുന്നു. ആ സത്യവാങ്മൂലം തെറ്റാണ് എന്ന് പുറത്തു വന്നാൽ നരേന്ദ്രമോദി രാജിവെക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും പൊതുജനങ്ങളെയും കബളിപ്പിച്ചു എന്ന കാരണത്തിൻ്റെ പേരിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജിവെക്കേണ്ടി വരും.
അപ്പോൾ ആ രാജിവെക്കൽ അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കലിൽ തടയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കളികൾ.
അതുകൊണ്ടാണ്
അതിന് കോടതിയെ പോലും ഉപയോഗപ്പെടുത്തുന്നതാണോ?
അങ്ങനത്തെ ഒരു വിവരം നൽകാനായിട്ട് ഡൽഹി സർവകലാശാലയ്ക്ക് കഴിയാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
കാരണം ഒന്ന്, ഡൽഹി സർവകലാശാലയോട് ആവശ്യപ്പെട്ടത് എന്താണ്?
ഉം. ഉം. ഉം.
1978 BA political സയൻസിൽ ഡൽഹി സർവകലാശാലയിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ പേര് നൽകാനാണ് ആവശ്യപ്പെട്ടത്. ആ പേര് നൽകിയാൽ ആ പേര് നൽകിക്കഴിയുമ്പോൾ ആ ലിസ്റ്റിൽ നരേന്ദ്രമോദിയുടെ പേരുണ്ടാവില്ല. അപ്പോൾ അദ്ദേഹം സത്യവാങ്മൂലം നൽകിയത് തെറ്റാണെന്ന് തെളിയിക്കപ്പെടുകയും അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടതായിട്ട് വരും.
ഉം. ഉം. ഉം.
അതാണ് പ്രശ്നം. അതൊഴിവാക്കാൻ വേണ്ടി കോടതി മനഃപൂർവ്വം തന്നെ ആ കാര്യത്തിൽ ഇടപെടുകയും എന്നിട്ട് കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്?
അതെ,
രാഷ്ട്രീയ പ്രവർത്തനത്തിന് ബിരുദം ആവശ്യമില്ല എന്നാണ്.
ഇല്ല, അതെ.
അതാണ് കോടതി പറഞ്ഞത്.
അല്ല, ഇത് ജനങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്.
ആ ജനങ്ങൾക്കറിയേണ്ട ആവശ്യമില്ലെന്ന് അത് ശരിയാണ്, ജനങ്ങൾക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ജനങ്ങളെ പറ്റിക്കാൻ പാടുണ്ടോ എന്ന് കോടതിയോട് ചോദിച്ചാൽ കോടതി എന്ത് പറയും? പറ്റിച്ചോളൂ എന്ന് പറയും.
അല്ല, ഇത് അങ്ങനെയാണെങ്കിൽ ഈ ബിരുദം കോടതി കണ്ടോ?
പറ്റില്ല. അല്ല, ഞാൻ ചോദിക്കുന്ന
കോടതി കണ്ടോ ഇതിങ്ങനെ ഒരു ബിരുദം ഉണ്ടെന്ന്?
അല്ല, ഇതിൻ്റെ അകത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ കോടതി പല ആളുകളുമായിട്ട് കോടതിയിൽ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ചർച്ചകൾ നടക്കും.
ചർച്ചകളെക്കാൾ ഉപരി കോടതി മാനേജ് ചെയ്യുന്നൊരു പ്രോസസ്സുണ്ട്.
ഉം.
ആ മാനേജ് ചെയ്യുന്ന പ്രോസസ്സിൻ്റെ ഫലമായിട്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് എന്താണ് തോന്നുക? ആ ഇന്ന വർഷം ഈ സർവകലാശാലയിൽ പഠിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളുടെ പേരൊക്കെ ഒന്ന് തരുമെന്ന് പറഞ്ഞാൽ ഇതാ കൊണ്ടുപോയിക്കോളൂ. ആർക്ക് ഒളിച്ചു വെക്കാൻ എന്താ ഉള്ളത്? ഒന്നുമില്ല. പഠിച്ച വിദ്യാർത്ഥികളെ കാണും. അപ്പോൾ എന്താ കൊടുക്കാത്തതെന്ന് സാധാരണക്കാർ ചോദിക്കില്ലേ? അത് തന്നെയല്ലേ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്താ കൊടുക്കാത്തത്? കൊടുക്കാത്തതിൻ്റെ കാരണം ആ പേരില്ല അതിൻ്റെ അകത്ത്. എന്നുവെച്ചാൽ കോടതി നരേന്ദ്രമോദിയെ കുഴപ്പത്തിലാക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇങ്ങനെ ചിന്തിക്കാനായിട്ട് ആളുകൾക്ക് പ്രേരണയുണ്ടാക്കുന്ന തരത്തിലുള്ള വ്യാഖ്യാനമാണ് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ വിഷയം അപ്പം തന്നെ അവസാനിക്കുന്നു. എപ്പോൾ? ദാ നരേന്ദ്രമോദി ഇന്ന വർഷം ഇന്ന രീതിയിലൂടെ പഠിച്ചിരുന്നു, അയാൾ ഇന്ന രീതിയിൽ പാസ്സായി എന്ന് പറയുന്ന ഒരു സാക്ഷ്യപത്രം നൽകിക്കഴിഞ്ഞാൽ ആ പ്രശ്നം അവസാനിച്ചല്ലോ. അത് കൊടുക്കാൻ പറ്റുന്നില്ല.
ഉം.
കൊടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ്? കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ റെക്കോർഡുകളുണ്ടാവില്ല. ഇതൊക്കെയാണ് വിഷയം. അപ്പം അങ്ങനെ നമ്മുടെ പ്രധാനമന്ത്രിയെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന ഈ കോടതി വിധി ശരിയാണെന്ന് തോന്നുന്നു. കോടതി വിധിയാണ്. കോടതി വിധി നരേന്ദ്രമോദി എന്ത് ചെയ്യാണ്? സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് തോന്നിയാൽ അങ്ങനെയല്ലേ, ഇത് കണ്ടാൽ അങ്ങനെയല്ലേ നമുക്ക് തോന്നുകയുള്ളൂ.
ഉം. ഉം.
ഞാൻ പഠിച്ചു, ഞാൻ എൻ്റെ ബിരുദ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത് യൂണിയൻ ക്രിസ്ത്യൻ കോളേജ് ആലുവയിൽ വെച്ചായിരുന്നു.
ഉം. ഉം.
അതിൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. ചിലപ്പോൾ പ്രായമാകുമ്പോൾ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകാം, നഷ്ടപ്പെട്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ പഠിക്കുന്നത് മഹാരാജാസിലാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ നടത്തിയത്. അതിൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടി കാര്യവട്ടം സർവകലാശാലയിൽ ചേരുന്നു. അവിടെ എനിക്കത് പൂർത്തീകരിക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ സ്പഷ്ടമാണ്, സുതാര്യമാണ്, ആർക്കും തുറന്നു നോക്കാവുന്നതാണ്. കാരണം ഇത് നമ്മുടെ പൊതുജീവിതത്തിൻ്റെ കൂടി ഭാഗ്യമായിട്ട് വരുന്നൊരു കാര്യം.
ബിരുദമില്ലാത്തൊരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന് ലോകമറിഞ്ഞാൽ അത് വലിയൊരു നാണക്കേടാവും.
ആ ബിരുദമില്ലാത്തൊരാൾ ഇന്ത്യ ഭരിക്കുന്നതെന്ന് പറയുന്നത് നാണക്കേടാവില്ല. പകരം ബിരുദമില്ലാത്തൊരാൾ ബിരുദമുണ്ടെന്ന് പറഞ്ഞ് ഇന്ത്യ ഭരിക്കുന്നത് നാണക്കേടാണ്.
ഉം.
ബിരുദമില്ലാത്ത ഒരാൾക്ക് ഭരിക്കാമല്ലോ, ഇന്ത്യ ഭരിക്കുക. അതിന് കാരണം കോടതി തന്നെ പറഞ്ഞു, രാഷ്ട്രീയ പ്രവർത്തനത്തിന് യോഗ്യതകൾ ആവശ്യമില്ല എന്നുള്ളത്. യോഗ്യതകളെന്ന് പറഞ്ഞാൽ ഇത്തരം സർട്ടിഫിക്കറ്റുകൾ ആവശ്യമില്ല എന്നുള്ളത്. അപ്പം ഞാൻ പറയുന്നത് എന്തിനാ ഉള്ള കാര്യങ്ങൾ പറഞ്ഞ പോരെ, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അപകടത്തിലാക്കുന്നത് എന്തിനാണ്? അദ്ദേഹത്തിൻ്റെ ഉപദേശ സംഘത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇദ്ദേഹം പൊളിറ്റിക്കൽ സയൻസിൽ ഇങ്ങനെ ബിരുദം നേടിയ ഒരാളാണ് എന്ന് പറയുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഇതൊക്കെ ഓരോ വിഷയങ്ങളുണ്ടാകുമ്പോഴുള്ള പ്രശ്നം എന്താണ്? ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കരൺ താപ്പർ അല്ലേ, അദ്ദേഹത്തെ എന്ത് ചെയ്തു?
അതെ,
FIR ഒന്നുമില്ലാതെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുകയും സമൻസ് കൊടുക്കുകയൊക്കെ ചെയ്തു. വലിയ വാർത്തയാണല്ലോ. അയാളെ പിടിച്ച് ജയിലിടാൻ പോകുന്നു. എന്താ കാരണം?
സുപ്രീം കോടതി തടഞ്ഞു. പക്ഷേ
അത് തടഞ്ഞു, സുപ്രീം കോടതി തടയുന്നു. കാരണം എന്ന് വെച്ചാൽ അതിനെ പ്രത്യേക രേഖകളൊന്നും ഇല്ല, അല്ലെങ്കിൽ ശരിയായ ക്രമത്തിലല്ല കരൺ താപ്പർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്താണ് വിഷയം എല്ലാ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്നത്? നരേന്ദ്രമോദിയും ഇദ്ദേഹവും തമ്മിൽ നടത്തുന്ന ഒരു ഇൻ്റർവ്യൂ വളരെ നേരത്തെ. ഇയാൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാതെ നരേന്ദ്രമോദി ഇറങ്ങിപ്പോകുന്നു. അതിൻ്റെ വീഡിയോ ഇപ്പോഴൊക്കെ പ്രചാരത്തിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ ടെലിപ്രോംപ്റ്റർ എന്ന് പറയുന്ന സംവിധാനമില്ലാതെ
ആ
ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ പോലും പറ്റാത്തൊരു നേതാവാണ് മോദി എന്ന് പലരും പറയുന്നു. ഇന്ത്യയിലൊരു പത്രപ്രവർത്തകന് അഭിമുഖം കൊടുക്കാനായിട്ട് തയ്യാറില്ല.
സാധിക്കില്ല.
അദ്ദേഹത്തിൻ്റെ ഇഷ്ടമുള്ള ആളുകൾ അവരോട് മാത്രം സംസാരിക്കും. കാരണം ചോദിക്കേണ്ട ചോദ്യം നേരത്തെ മുൻകൂട്ടി കൊടുക്കും. ആ മോദി പറയും, ഇന്ന ചോദ്യം ചോദിക്കും, ഞാൻ ഉത്തരം പറയാം. അങ്ങനെ മാത്രം ഇൻ്റർവ്യൂ നടത്തുന്ന ഒരാൾ എന്ന് പറയുന്ന ഒരാക്ഷേപവും മോദിക്കെതിരെ ഉണ്ട്. ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള വിവരാവകാശ രേഖകൾ വരുമ്പോൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകാനായിട്ട് കഴിയേണ്ടതാണ്. അതുകൂടെ കഴിയുന്നില്ല. അദ്ദേഹത്തെ നിതാന്തമായി ഈ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താൻ മാത്രമേ ഇതെല്ലാം സഹായിക്കുകയുള്ളൂ.
എൻ്റെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇത്രയും കോൺട്രവേഴ്സി ഉണ്ടാവും, ആ ബിരുദം ഒന്നെടുത്ത് കാണിച്ചാൽ പോരെ, തീർന്നില്ലേ, പ്രശ്നം കഴിഞ്ഞില്ലേ?
ഇതാണല്ലോ പ്രശ്നം. ഇതെന്താ ഇങ്ങനെ മറച്ചു വെക്കുന്നതെന്നല്ലേ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെന്തിനാണിത് മറച്ചു വെക്കുന്നത്? നാട്ടിലെല്ലായിടത്തും ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നടക്കുന്ന കാര്യങ്ങൾ മറച്ചു വെക്കുമ്പോഴാണ് അതിനകത്ത് എന്തോ കുഴപ്പമുണ്ടല്ലോ എന്നാളുകൾ ചിന്തിക്കാൻ തുടങ്ങുന്നത്. ബിരുദ സർട്ടിഫിക്കറ്റ് കാണിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ രേഖ കാണിക്കുക. ഡൽഹി സർവകലാശാലയുടെ രേഖ കാണിക്കുന്നത് എന്താ കുഴപ്പം? അപ്പോൾ വെറുതെ ഞാൻ പറയുന്നത് ഇദ്ദേഹത്തെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തി കുഴപ്പത്തിലാക്കുക എന്ന് പറയുന്ന ഗൂഢലക്ഷ്യം കോടതിക്കുമുണ്ടോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും.
അതെ. ഇപ്പം ഈ ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഡൽഹി സർവകലാശാല വെളിപ്പെടുത്തണമെന്ന് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ്റെ ഉത്തരവാണ് റദ്ദാക്കിയിരിക്കുന്നത് ഡൽഹി ഹൈക്കോടതി.
അതിന് ഡൽഹി ഹൈക്കോടതിക്ക് കാരണങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഇത് പൊതുജന താല്പര്യമുള്ള വിഷയമാണ്. പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ it is a public individual, public ഇൻഡിവിജ്വലാണ്, അല്ലാണ്ട് പ്രൈവറ്റ് ഇൻഡിവിജ്വൽ അല്ല പ്രധാനമന്ത്രി. അപ്പോൾ പബ്ലിക് ഇൻഡിവിജ്വലായിട്ട് വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏതൊരു കാര്യവും സ്വാഭാവികമായിട്ടും പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ളതാണ്. ഇപ്പോൾ നരേന്ദ്രമോദി വിവാഹം കഴിച്ചോ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കില്ല ആൾക്കാർ. അതൊക്കെ പൊതു താല്പര്യത്തിൻ്റെ ഫലമായിട്ട് വരുന്നതല്ലേ.
എന്തായാലും എന്തായാലും ഒരു കാര്യം ഇതിൽ ഉറപ്പാണ്, സത്യവാങ്മൂലത്തിൽ മോദി രേഖപ്പെടുത്തിയത് കളവാണെങ്കിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഒരു വലിയ തെറ്റാണ്.
അപ്പോൾ വാർത്തയിൽ വാർത്ത, അതെ, അതുകൊണ്ടാണ് ആ കളവ് പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായി ഇതെല്ലാം വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇപ്പം നോക്കുക, നമ്മൾ പത്രപ്രവർത്തകർ വാർത്തകളെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് ഒരാളെ, ഇപ്പോൾ ഉദാഹരണത്തിന് കുമാരൻ എന്ന് പറയുന്ന ഒരാളെ ഒരു തെരുവ് നായ കടിച്ചു, അതൊരു വാർത്തയല്ല. കുമാരൻ പട്ടികടി കൊള്ളേണ്ടവനാണ്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരു പട്ടി കടിച്ചാൽ അത് വലിയ വാർത്തയാണ്.
അതെ.
അതാണ് പ്രശ്നം. അതായത് കുമാരൻ ആരാണ്?
മനുഷ്യൻ പട്ടിയെ കടിച്ചാലും വാർത്തയാണ്.
വാർത്തയാണ്. മനുഷ്യൻ പട്ടിയെ കടിക്കുന്ന സമയത്തും അത് വാർത്തയാണ്. കാരണം എന്താ? അതിന് അസാധാരണത്വമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുമാരനും പിണറായി വിജയനും രണ്ടാണ്. കുമാരൻ വെറും കുമാരൻ, നാട്ടിൽ നടക്കുന്ന പതിനായിരങ്ങളിലോ അല്ലെങ്കിൽ ലക്ഷങ്ങളിലോ ഒരാൾ മാത്രം. പിണറായി വിജയൻ മുഖ്യമന്ത്രി. ഇതന്നെ നരേന്ദ്രമോദിയുടെ സ്ഥിതി. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും സ്വത്ത്, it's a public property, not a private property.
അതെ.
അതുകൊണ്ടാണ് ആളുകൾ എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ സ്വകാര്യ കാര്യങ്ങൾ പോലും അറിയാനും അന്വേഷിക്കാനും ആഗ്രഹം പ്രകടമാക്കുന്നത്.
ഉം. ഉം. ഉം.
മാത്രമല്ല, എല്ലാ പത്രങ്ങളിലും എല്ലാ ടെലിവിഷനിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ ഈ പറയുന്ന പ്രധാനമന്ത്രിമാരുടെയോ മുഖ്യമന്ത്രിമാരുടെയോ വാർത്തകളൊക്കെ പ്രചരിക്കുന്നു അല്ലേ?
ഉം. ഉം. ഉം.
അദ്ദേഹം എന്ത് ചെയ്യുന്നു? മയിലിന് തീറ്റ കൊടുക്കുന്നത് വാർത്തയാവുന്നു. ഇതെന്തുകൊണ്ടാണ് വാർത്തയാവാൻ കാരണം? അത് നരേന്ദ്രമോദി അതിൻ്റെ പേരിലാണ്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിൻ്റെ പേരിലാണ്. അല്ലാതെ നാട്ടിൽ എത്ര ആളുകൾ മയിലിന് തീറ്റ കൊടുക്കുന്നുണ്ട്, ഗോതമ്പ് കൊടുക്കുന്നുണ്ട്, അരി കൊടുക്കുന്നുണ്ട്, അതൊന്നും വാർത്തയല്ല. അപ്പോൾ ഒരു വ്യക്തി പ്രൈവറ്റ് സ്ഫിയറിൽ നിന്ന് പബ്ലിക് സ്ഫിയറിലേക്ക് മാറുന്നത് എപ്പോഴാണ്? അപ്പോൾ അയാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഒരു പബ്ലിക് ഇൻട്രസ്റ്റിൻ്റെ പാർട്ടാവും. എങ്ങനെ പൊതുജന താല്പര്യത്തിൻ്റെ ഭാഗമായി തീരും? എന്താ കോടതി എന്താ മനസ്സിലായി?
അതായത് സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയത് കളവാണെന്ന് തെളിയിച്ചാൽ, അങ്ങനെ എന്താണ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരുന്നതാണോ
അതാണല്ലോ പ്രശ്നം. അതൊരു പ്രശ്നമല്ല. സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത് തെറ്റാണെങ്കിൽ ജനങ്ങളെ മുഴുവനായിട്ട് കബളിപ്പിച്ചു എന്നാണ് അർത്ഥം. അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നിഴൽ യുദ്ധമാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം നടക്കുന്നത്?